സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിലുള്ളത്. ഇവിടെ ശക്തമോ അതിശക്തമോ ആയ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. യെല്ലോ അലർട്ടുള്ള ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ പരക്കെ മഴ ലഭിക്കും. ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ കനത്തതോടെ 7 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കാസർഗോഡ് ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. മലപ്പുറം ജില്ലയിൽ അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇടുക്കിയിൽ ദേവികുളം താലൂക്കിലെയും ചിന്നക്കനാൽ പഞ്ചായത്തിലെയും പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണ് അവധി. തിങ്കളാഴ്ച വരെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ രൂപമെടുത്ത ന്യൂനമർദ്ദം കൂടുതൽ ശക്തി കൈവരിച്ച് ഒഡീഷ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. അവധി നൽകുന്നത് പ്രധാന അധ്യാപകർക്ക് തീരുമാനിക്കാമെന്നാണ് കളക്ടർ വൈകിട്ട് ഉത്തരവിറക്കിയത്. കുട്ടികളുടെ സുരക്ഷയിൽ മുൻകരുതൽ എടുക്കണമെന്നും നിർദ്ദേശിച്ചു. ഇതോടെ അധ്യാപകർ ജനപ്രതിനിധികളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി കളക്ടറെ വിളിച്ചു. പിന്നീട് കളക്ടർ തീരുമാനം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയായിരുന്നു. ഇതോടെയാണ് രാത്രി 10:30-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ച് ഉത്തരവിറക്കിയത്. അതേസമയം വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോടിന്റെയും കണ്ണൂർ ജില്ലയുടെയും കാസർഗോഡ് ജില്ലയുടെയും മലയോര മേഖലകളിൽ കനത്ത മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ഉയർന്നതിനാൽ കക്കയം ഡാമിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് അധികൃതർ അറിയിച്ചു. കുറ്റ്യാടിപ്പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ അറിയിച്ചു.